ആദിവാസി മഹാസഭാ സ്ഥാപകൻ ടി.കെ കൃഷ്ണൻകുട്ടിയുടെ 22-ാമത് ചരമവാർഷിക സമ്മേളനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. കാണിക്കാർ സമുദായത്തിന്റെയും ഗോത്ര സമൂഹങ്ങളുടെയും മാർഗദർശിയും സാമൂഹിക സാമുദായിക പരിഷ്കർത്താവുമായ ടി.കെ കൃഷ്ണൻകുട്ടിയുടെ 22-ാം അനുസ്മരണ സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം വിതുര പട്ടൻകുളിച്ചപാറ സെറ്റിൽമെന്റ് പ്രദേശത്ത് നടന്ന പരിപാടി എഎംഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് മോഹൻ ത്രിവേണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ആർ ബിനു സ്വാഗതം പറഞ്ഞു. ചരിത്രകാരൻ വെള്ളനാട് രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
കോട്ടൂര് മുതൽ കുഴിന്തറ വരെയുള്ള മലമ്പ്രദേശം 38,800 ഏക്കർ, 2800 ഏക്കർ തമിഴ്നാട്ടിലും ബാക്കിയുള്ളത് മുഴുവൻ ഇപ്പൊ കേരളത്തിലും. ഒരിഞ്ച് ഭൂമി നിങ്ങളുടെ സ്വന്തമായി അതിനകത്തുണ്ടോ? ഈ 38,800 ഏക്കർ എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയത്? ഇവിടെയാണ് നിങ്ങളുടെ ഭാഷയാദ്യം നശിപ്പിച്ചു, നിങ്ങളുടെ സംസ്കാരത്തെ നശിപ്പിച്ചു, നിങ്ങളുടെ ബോധം നശിപ്പിച്ചു, നിങ്ങളുടെ സംഘടന ബോധത്തെ ഇല്ലാതാക്കി. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ സ്വത്ത് മുഴുവൻ ഇവിടുത്തെ അധികാരി വർഗത്തിലേക്ക് വന്നു.
ആദിവാസി മഹാസഭാ നേതാക്കളായ കുട്ടപ്പൻകാണി, കെ വിജുകുമാർ, എ എസ് സുരേന്ദ്രൻ, ഒ എസ് ജയ, കെ വിജയൻ ബാബു, ഊരുമൂപ്പൻ ശ്രീകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഉന്നത വിജയികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണവും നടത്തി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.